മാധ്യമങ്ങളോട് പറഞ്ഞ് ലോകത്ത് വ്യാപകമായി നടക്കുകയെന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞു പറഞ്ഞിട്ടു നിരവധിയ പരാതികൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാ ക്രമക്കേടുകളും തിരുത്തി വേണം ഞങ്ങളെ കേട്ടിട്ട് വേണം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ എന്ന ഇന്റർ ഓർഡർ കിട്ടി ആ ഓർഡർ പ്രകാരം പോലും ഒരു പരിഹാരമുണ്ടാകില്ല അതിന് ഞങ്ങൾ ഇപ്പോൾ കോടതി ലക്ഷ്യത്തിൽ കോടതി അദ്ദേഹം ഇന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു ഗൗരവ കാര്യം ഞങ്ങളുടെ കല്യാണ വിഷയയുടെ സ്ഥാനാർത്ഥിയായ ശ്രീ ബി എം വിജു കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ് ജന്മം മുതൽ ഈ നിമിഷം വരെ അദ്ദേഹം ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും ഇവിടെയാണ് ഈ നഗരത്തിലാണ് മാത്രമല്ല ഈ നഗരത്തിലെ സെലിബ്രിറ്റിക്കാർക്ക് ബി എം പിന്നെ ആവശ്യം ഈ നഗരത്തിൽ ഇല്ല പ്രത്യേകിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് ഇവർ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഏറ്റവും അദ്ദേഹം വോട്ട് ചെയ്തതിന് സ്പ്പാണ് അദ്ദേഹത്തിന്റെ വോട്ടേഴ്സ് ഐ ഡിയാണ് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത വോട്ടേഴ്സ് ഐ ഡി അദ്ദേഹത്തിനുണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടുപേർക്ക് വോട്ട് ഇത് അപ്രതീക്ഷിതം മാത്രമല്ല വളരെ ഓട്ടപ്പെട്ടു ഇങ്ങനെ എത്ര മീനുമാരുണ്ടാവും ആർക്കെങ്ങനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും ഏതെങ്കിലും സാധിക്കുമോ കാരണം വീനുവട്ടനൊരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരല്ല ബിന സംഘടനാ പ്രവർത്തനമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫീൽഡ് സാംസ്കാരിക മേഖലയാണ് സിനിമയാണ് സാമൂഹ്യ മേഖലയാണ് അദ്ദേഹം വിശ്വസിക്കുന്ന എല്ലാ രക്ഷകരും വോട്ടുണ്ട് ഇതുടങ്ങി വോട്ടുണ്ടാവും പാർട്ടിക്കാരാണെങ്കിൽ തിരിയ മരിച്ച ആളുകൾ അതല്ലെങ്കിൽ വിവാഹം വെച്ചുകൊണ്ടുപോയ ആളുകൾ ഇവിടുന്ന് താമസം മാറ്റിയ ആളുകൾ അവരെ ഡിലീറ്റ് ചെയ്യുന്ന പതിനെട്ട് വയസ്സ് ആണ് സംഘടനാ പ്രവർത്തകർ ഈ പട്ടിക ഒന്ന് ചെയ്തത് ഇപ്പോൾ ഒരിക്കൽ പോലും ബി എം പോലത്തെ ആൾക്ക് വോട്ടുണ്ടാവില്ലെന്ന് അദ്ദേഹമോ അദ്ദേഹത്തെ അറിയുന്ന ആളുമോ ആരും ആരും ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം എലക്ഷൻ കമ്മീഷൻ അവിടുത്തെ ബി എൽഒ തൊട്ട് ജില്ലാക്കൾ തുടങ്ങി സംസ്ഥാന എലക്ഷൻ കമ്മീഷൻ വരെ ഇതിൽ ഉത്തരവാദികൾ ഇനിയിപ്പോ ഞങ്ങൾ ഭയപ്പെടുന്നു ആർക്കെല്ലാം പൂട്ടില്ലെന്ന് എല്ലാവരും ഇപ്പം ഞാൻ ഇത് ആദ്യം കേട്ടപ്പോൾ നോക്കിയത് എന്റെ അതെ കാരണം ഇത് കഴിഞ്ഞു രണ്ടു എന്തൊക്കെ വരാൻ പോകുന്നു ബീഹാറിനെയും മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുന്ന വോട്ട് ബോട്ടുചുരിയാണ് ഈ കേരളത്തിലും നടക്കുന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങൾ കൗൺസിലറായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയ ബി എം ബിരുവിന്റെ വോട്ടിലെ ഇത് ഗൗരവരമായിട്ട് മാത്രമല്ല ഇതിനെതിരെയുള്ള നിയമപോർട്ട് ആരംഭിക്കണം എട്ടേ കാലത്ത് ഞങ്ങൾ കളക്ടർ കാണുന്നുണ്ട് ഈ പുസ്തകം നാളെ രാവിലെ ഹൈക്കോടതി സമീപിക്കും തിരുവനന്തപുരത്തെ വൈഷ്ണവി എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും മറ്റൊരു തരത്തിലുണ്ടായി അവർക്ക് അനുകൂലമായി ഇന്ന് കോടതി നിൽക്കുന്നു ഹൈക്കോടതി ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ശ്രീ വി എം വി നീതി കിട്ടുമെന്നും അദ്ദേഹം കല്ലായുവിഷൻ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന് മത്സരിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസിക്കേണ്ടത് ഇനി അദ്ദേഹം സ്ഥാനാർത്ഥിയല്ല തിരിക്കട്ടെ അതിലൊരു പൗരനല്ലേ ഈ നാട്ടിൽ വളർന്നു വന്നൊരു പൗരന് ഇവിടെ വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദികാരാണ് ഈ നാട്ടിൽ ജനിച്ച് പതിനെട്ട് വയസ്സുവെങ്കിലും വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദിത്വമാർക്കാണ് ഇദ്ദേഹം ജനിച്ചത് ഇരഞ്ഞിപ്പാലത്താണ് ഈ നഗരത്തിലാണ് പതിനെട്ട് വർഷമായി അദ്ദേഹം താമസിക്കുന്നത് ഒരേ എട്ടായിരത്തോളം കേസുകൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഡബിൾ എൻട്രി വോട്ടുകൾ തള്ളിപ്പോയത് ഐഡന്റിറ്റി കാർഡ് കണ്ടെത്തലുകൾ ഇതേ റൂമിൽ വെച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ് പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരാൾ നഗരത്തിൽ സജീവ സാന്നിധ്യം നഗരത്തിലെ പൊതുപരിപാടികളിൽ നിറസാന്നിദ്ധ്യമായ നഗരത്തിലെ ആർക്കും ചൂടാണ് അദ്ദേഹത്തിന്റെ പേരൊക്കെ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കുന്നത് അദ്ദേഹമോ ആരെങ്കിലും വിശ്വസിക്കുമോ ഇതാണ് നടത്തി ഇത് പ്രതിഷേധാർഹം മാത്രമല്ല ഇതിനെതിരെയുള്ള പോരാട്ടം വേറൊരു ലെവലിലേക്ക് പോവാണ് കാരണം ഈ നടപടി തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കാൻ വേണ്ടി കരുതിക്കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഇത് വ്യാപകമാണെന്ന് അറിയാം ഇന്നലെയാണ് ഞങ്ങൾക്ക് ഫൈനൽ വോട്ടർ പട്ടിക കിട്ടിയത് പതിനാലിറങ്ങു പറഞ്ഞെങ്കിലും ഇന്നലെയാണ് ഞങ്ങൾ കിട്ടിയത് നാളെ രാവിലെ മുതൽക്ക് ത്വരിതഗതിയിലുള്ള പ്രക്ഷോഭം ഞങ്ങൾ നടത്താൻ പോവുകയാണ് ഇതിനെതിരെ നീതി ക്ഷണിക്കപ്പെട്ട ഈ സമൂഹത്തിനെതിരെ ഗൗരവത്തോടു കൂടി അതിന്റെ നിയമ നടപടിയും രാഷ്ട്രീയ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ് ഒറ്റ കാര്യം മുമ്പ് ഒരറ്റ കാര്യം പറയാം നിങ്ങൾക്കറിയാം ഇന്ന് ഇന്ന് കോഴിക്കോട് കോർപ്പറേഷനകത്ത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് വളരെ വിസിബിൾ ആണ് യു ഡി എഫും എന്നുള്ള എലക്ഷൻ്റെ അപ്പുറത്ത് യു ഡി എഫിനോടൊപ്പം പൊതുസമൂഹത്തിന്റെ പ്രതിനിധിയായി പ്രിയപ്പെട്ട വി എംപിന് കൂടി വന്നതോടുകൂടി എലക്ഷന്റെ മാനം മാറിയിരിക്കുക ഈ എലക്ഷൻ അട്ടിമറിക്കണമെങ്കിൽ നേരായ വഴിയിലൂടെ സാധ്യമല്ല എന്ന് കൃത്യമായി ഇവർക്ക് ബോധ്യായിരിക്കുക ഈ എലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്നും ഇവർ തെളിയിച്ചിരിക്കുക അപ്പൊ നിങ്ങൾക്കറിയാം എസ് ഐ ആറ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയില് ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ് എസ് ഐ ആർ എന്തിനാണ് നടപ്പാക്കിയത് എന്ന് ബീഹാർ നമുക്ക് കാണിച്ചു തന്നു അത് കേരളത്തിൽ നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോകുന്നൊക്കെ പറയുന്ന ആളുകളാണ് ബി ജെ പി ഇത്തരത്തിലുള്ള വോട്ടു ജോലി ആലോചിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വളരെ വിജയകരമായി നടപ്പാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനാണ് സി പി എം അത് എല്ലാ അർത്ഥത്തിലും തകരുമെന്ന് കണ്ടപ്പോ അവര് ഇത്ര ഇത്രഹീനമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുക ഇപ്പൊ നിങ്ങൾക്കറിയാം വോട്ടർ പട്ടിക തുടക്കം മുതൽ ഡി സി സി പ്രസിഡന്റ് ഒരു മൂന്നോ നാലോ തവണ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഇതിനകത്ത് വോട്ടർ പട്ടികയുടെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മനഃപൂർവ്വമായി ഒഴുകിയ നേരം വീക്കിനെ കുറിച്ച് നിങ്ങൾ പത്രങ്ങൾ എഴുതിയിട്ടുണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് വോട്ടവകാശം ആ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ആ പൗരന്റെ മായ ജനാധിപത്യത്തിന്റെ ഭാഗമാവല്ല സ്ഥാനാർത്ഥിത്വം രണ്ടാമതല്ലേ പ്രാഥമികമായി തന്നെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലാതെ ആക്കുന്ന ഇത് ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ പോയിന്റാണ് അതിനെതിരെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നിൽക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് വോട്ട് ഉണ്ടാവും സ്വയം പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും വോട്ട് ഞാൻ എന്റെ എന്റെ ഫാമിലി എല്ലാം എന്റെ എൻ്റെ അച്ഛനോട് പറഞ്ഞൊരു വാക്ക് എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ഒരു വോട്ട് നഷ്ടപ്പെടുത്തി വോട്ട് അടയാളപ്പെടുത്താനുള്ള അവകാശം അതൊരിക്കലും നീ കളയരുത് കണയരുത് ചെയ്യാമെന്നോ അത് തന്നെ അവരെ എനിക്ക് ഏറ്റവും ഒരു സങ്കടം ഞാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിശ്ചയിക്കാൻ ആർക്കാണ് അവരെ അവകാശം ആർക്കാണ് ഇതിൻ്റെ അധികാരമുള്ളത് എന്റെ ഒരു വോട്ടിന്റെ ഈ പ്രശ്നത്തിന്റെ മുകളിലും ഇതുപോലെ കേരളത്തിലൊക്കെ പ്രത് നടക്കുന്നത് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വിചാരിക്കും ലക്ഷക്കണക്കിന് ബീഹാറിലെ ജനങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയത് വരെ വിഷമം എന്തായിരിക്കും ഇതൊരു ജനാധിപത്യ രാജ്യമാണോ എന്നാണ് എനിക്ക് ചോദിക്കുന്നത് ഈ വോട്ട് നിഷേധം എന്ന് പറഞ്ഞ ജനാധിപത്യ നേതൃത്വം നേരത്തെ ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഞാൻ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു അപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരിഞ്ഞിട്ട് കാര്യമില്ല കാരണം ഞാനിവിടുത്തെ പൗരനാണ് എന്റെ അവകാശമാണ് അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ പൈക്ക് ജനാധിപത്യ മുന്നണിയുടെ ഒരു കാൻഡിഡേറ്റായിട്ട് അതിൽ കാൻഡിഡേറ്റ് കാൻഡിഡേറ്റായിട്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് പല ഫോൺ കോളുകളും വന്നു അതിൽ ഏറ്റവും കോമഡി ഫോൺ കോളുകൾ അത് ഓ ഇന്ന് കോൺഗ്രസ്സുകാരനായിരുന്നു ഇതിനേണ്ട ഞങ്ങൾ ഇപ്പോൾ അത് എനിക്ക് കോൺഗ്രസ് ആ എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ഞാൻ ഇത് എലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിവിടെ എന്റെ വാർഡിൽ കല്ലൈര് ഞാൻ വളരെ ശക്തമായി ഞാൻ പ്രവർത്തനം തുടങ്ങി ആ പ്രവർത്തനത്തിൽ എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ പ്രതീക്ഷ ഉണ്ട് ഞാനിവിടെ ഈ എലക്ഷന് ഇറങ്ങിയിരിക്കുന്നു എലക്ഷനെ മത്സരിക്കാൻ തീരുമാനിച്ചതാണ് ഈ നഗരത്തിന്റെ ഓർഡ് ഡെവലപ്മെന്റ് ഇല്ലാത്ത ഈ ഒരു പത്ത് നാല്പത്തഞ്ച് കൊല്ലമായിട്ട് ഈ നഗരത്തെ സംഭവിക്കുന്ന അനിശ്ചിതത്വം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത് ഞാനിവിടെ ജനിച്ചു വളർന്നു പോയി കുട്ടിയന്തരവിലൂടെ വേയങ്ങാടിയിലൂടെയും അച്ചക്കറി മാർക്കറിൻ്റെ അടുത്തോടെയൊക്കെ നടന്ന നിയമനാണ് ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ കോഴിക്കോട്ടെ പണിസൊക്കെ എനിക്കറിയാം ഒരു ആശ്രയക്കാരനെക്കാളും മറ്റുള്ളവരെക്കാളും ഒക്കെ ഞാൻ വളരെ നിരീക്ഷണ പോലുള്ളൊരു കക്ഷിയാണ് അങ്ങനെയൊരാൾ ഒരു കലാകാരൻ വരെ എനിക്ക് അതിനുള്ള കഴിവും അതിൻ്റെ ബുദ്ധിയും അതുപോലെ നിരീക്ഷിക്കുക അതിൻ്റെ ശക്തി എനിക്കുണ്ട് അതൊക്കെ സിനിമകളിലും വ്യക്തമാകും ഞാനിവിടെ ഈ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് മുതൽ എന്റെ വോട്ടില്ല എനിക്ക് വോട്ടില്ല എനിക്ക് വോട്ട് അവകാശമുണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു പറയുമ്പോൾ എന്റെ വോട്ട് നിക്ഷേപിക്കപ്പെട്ടിരുന്നു എന്താണ് ഇതിന്റെ അർത്ഥം ഞാനിത് ഡി സീസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കളക്ടർ കാണും എന്റെ നിവേദനം അർപ്പിച്ചു നാളെ ഹൈക്കോടതിയെ സമീപിച്ചു ഞാനിത് തീർച്ചയായിട്ടും എന്റെ വോട്ടവകാശം ഇല്ല എനിക്ക് ഹൈക്കോടതി നിയമമുണ്ട് ഇവിടെ കോടതി ഉണ്ട് നല്ല ആൾക്കാരൊന്നും ചില ആൾക്കാരൊന്നും തീരുമാനിക്കുന്നല്ല നിയമമാണ് കോടതി ഉണ്ട് നിയമമുണ്ട് ഒരു പൗരന്റെ അവകാശം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഭരിക്കുന്നവർക്ക് ഭരിക്കുന്നവർക്കില്ലെങ്കിൽ കോടതി സംരക്ഷിക്കും അതിൻ്റെ ഉറപ്പുണ്ട് അത് ഞാൻ ചെയ്തിരിക്കും അത് മാത്രമല്ല നാളെ മുതൽ എന്റെ വാർഡിൽ മാത്രമല്ല എലക്ഷൻ കഴിയുന്ന പറഞ്ഞ എഴുപത്തി ആറ് വാർഡുകളിലും ഞാൻ ഇറങ്ങിയിരിക്കും എനിക്കെന്റെ കോഴിക്കോട് തിരിച്ചു പിടിക്കണം അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് ഞാൻ ഇറങ്ങിയിരിക്കും എന്റെ വോട്ട് നിക്ഷേപിക്കാനുള്ള അവകാശം ആർക്കുണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിയമപരമായി തന്നെ ഇപ്പോൾ നിയമസഭയിലും വോട്ടർ പട്ടിക ഉള്ളതല്ല തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടിക സെപ്റ്റംബർ അവസാനത്തോടെ ഫൈനൽ ഒരു രൂപം പ്രസിദ്ധീകരിച്ചിരുന്നു ആ പട്ടികയിൽ അങ്ങയുടെ പേരുണ്ടായിരുന്നു സെപ്റ്റംബറിൽ സ്ഥാനാർത്ഥി കോർപ്പറേഷൻ ഞാൻ കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ എന്റെ വാട് രാജേഷ് ആയിരുന്നു മത്സരിച്ചത് അവിടെ ഞാനും എന്റെ വൈഫും ഒരു വോട്ട് ചെയ്തിട്ടുണ്ട് അത് ഒൻപതര മണിക്കായിരുന്നു ഞാൻ വോട്ട് അത് എനിക്ക് എറണാകുളത്ത് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ആ ഡ്രീം മിസ്സാവുന്നതിനോട് എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ രാജേഷിനോട് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് പെട്ടെന്ന് വോട്ട് ചെയ്യാനുള്ളൊരു സൗകര്യം പുതുക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ വോട്ട് ചെയ്തവരാണ് സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ എന്നുള്ളത് ഡി സി സി നേതൃത്വം നിയമം പരിശോധിക്കണം കഴിഞ്ഞു ഈ നഗരത്തില് ജനിച്ചു വളർന്ന് അറിയപ്പെടുന്ന ഒരാൾക്ക് വോട്ട് നിഷേധിക്കപ്പെട്ടുണ്ടാവുന്ന ഏത് അത്രയാണ് കരുതേണ്ടത് ഏത് അടിസ്ഥാനത്തിന് കിട്ടേണ്ടത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അയാൾക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ രാജ്യല്ലേ വോട്ട് എലക്ഷൻ അല്ലെ ഇത് വോട്ട് ഉണ്ടാവണല്ലോ പതിനെട്ട് വയസ്സ് തരഞ്ഞൊരുത്തിന് ഇവിടെ വോട്ടർ അവകാശം ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഒരാള് കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകും ബേസ് എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയുടെ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളാണ് ആ കരട് വോട്ടർ പട്ടികയിലുള്ള ആള് എങ്ങനെയാണ് ഫൈനൽ വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോകുന്നത് അപ്പൊ അവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് തിന്റെ കാരണം ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ അതിന്റെ കാരണം കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രമുഖരായ ആളുകളെയൊക്കെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത വന്നത് നിങ്ങളാണ് മീഡിയ വാർത്തയിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് മീഡിയ പി എം വിനു എന്ന് പറഞ്ഞാൽ ആള് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് വാർത്ത മൂന്നോ നാലോ ദിവസം മുമ്പ് ബ്രേക്ക് ചെയ്തു ആ ബ്രേക്ക് ചെയ്തതിനു ശേഷമാണ് ഈ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടത് കരട് വോട്ടർ പട്ടികയിലുള്ള ഒരാള് പിന്നെ പിന്നെന്തിന പ്രത്യേകം നോക്കണ്ട കരട് വോട്ടർ പട്ടികൾ ഉണ്ടല്ലോ രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്ത ആള് കരളിൽ ഉണ്ടല്ലോ എന്താ സംശയം കരളിലുണ്ടല്ലോ അല്ല രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്ത ഒരാള് രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിയാണ് ബെയ്സെങ്കിൽ ആ കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാവുമല്ലോ അതെന്തല്ലാതെ പോന്നു അതിനുശേഷവും മൂന്നേദികൾ അവസാനമായിട്ട് അഞ്ച് ലക്ഷം വോട്ടർമാരുള്ള ഒരു നഗര നമ്മൾ ഈ നഗരത്തിലുള്ള വോട്ടർ പട്ടിക പരിശോധിച്ചില്ല എന്ന് കൃത്യവകാശം ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഒറ്റ കാര്യം അഞ്ചു ലക്ഷം വോട്ടർമാരുണ്ട് നാല് ലക്ഷത്തി അഞ്ചു ലക്ഷത്തിനോട് അടുത്ത വോട്ടർമാരുണ്ട് ഇതിനകത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പരിശോധിക്കുക ഈ വീട് മാറിപ്പോയ ആളുകൾ പുതുതായി വന്നവർക്ക് വോട്ടുണ്ടോ പതിനെട്ട് വയസ്സായ കുട്ടികളെ വോട്ട് ഉയർത്തണം എന്നുണ്ടല്ലോ മരിച്ചു മാറിയ ആളുകൾ വീട് മാറുന്ന ആളുകൾ സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നതാണ് ഞങ്ങൾ ഇതിനകത്ത് ഉയർത്തുന്ന ഒരു പ്രധാന പൊളിറ്റിക്കൽ ക്വസ്റ്റ്യന്റെ മർമ്മം നിങ്ങൾ തിരിച്ചറിയുന്നില്ല ഒരു ബാങ്ക് എലക്ഷനിൽ വോട്ട് മനുഷ്യർക്കും അടിത്തറ തന്നെ വെട്ടിക്കളയാണ് അത് സി പി എമ്മും ഈ വാ വാക്കുകൊണ്ട് ഞങ്ങള് ഇതിനോടൊപ്പാണെന്ന് പറയുമ്പോഴും അത് ഏറ്റവും പ്രാക്ടിക്കലായി നന്നായി നടപ്പാക്കുന്ന എങ്ങനെയാണ് ബി ജെ പിക്ക് പഠിപ്പിച്ചുകൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന സി പി എം ഞങ്ങൾ പറയുന്നതിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം നിങ്ങൾ അതിനെ ഒരു മൈക്രോ ലെവലിലേക്ക് അതിനെ ചുരുക്കേണ്ട അതിന് മൊത്തത്തിൽ നിങ്ങൾ ആലോചിച്ചു ഒരാളുടെ നിങ്ങളൊക്കെ ആയി വോട്ട് ചെയ്യാൻ അവകാശമല്ല നിങ്ങൾ വോട്ട് ചെയ്യുന്നു വീട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മാറ്റി ചേർക്കണം അതാണല്ലോ ഇതിന്റെ ഒരു അടുത്തത നമ്മൾ വീട് മാറുന്നു അപ്പൊ ഞാൻ വീട് മാറി ഞാൻ മൂന്ന് നാല് വീട് മാറിയാളാ ഞാൻ ഓരോ തവണയും മാറ്റി ചേർക്കാറുണ്ട് വിനോട്ടർ അതല്ല വിനോട്ടർ ഒരൊറ്റ സ്ഥലത്ത് ജീവിക്കുന്ന ആളാണ് അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് തന്റെ വോട്ട് ഓരോ ഇലക്ഷൻ മുമ്പും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എവിടെയാണ് നിൽക്കുന്നത് സ്ഥാനാർത്ഥികളെ ഘടകമായിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോ സാധാരണ ഞാൻ െ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ട് അഥവാ പരിശോധിക്കാത്തത് വോട്ട് നിഷേധിക്കുന്നത് അല്ലല്ല അതൊക്കെ ഞാൻ ഇനിയിപ്പൊ ഞങ്ങൾ ഓർഗനൈസേഷനിൽ വീഴ്ച ഉണ്ടായിരുന്നല്ലേ അത് ഇദ്ദേഹത്തിന്റെ കാരണം പിന്നെ ഞങ്ങൾ സ്വാഭാവികമായും പരിശോധിക്കാറ് വോട്ടറെ പെട്ടി വെച്ചിട്ട് ഏഴ് പാർട്ടിക്കും അത്രയ്ക്ക് ലക്ഷണം പതിനെട്ട് വയസ്സ് പൂർത്തിയെ രണ്ടാമത് മരിച്ചവരെ തള്ളിക്കണം വിവാഹം കഴിഞ്ഞവരെ തള്ളിക്കണം അതുപോലെ തന്നെ പുതുതായിട്ട് വന്നവരെ താമസം മാറുന്ന താക്കണം ഇത്രയും കാര്യങ്ങളെ പരിശോധിക്കാറുള്ളൂ ഡീറ്റെയിൽ നടത്താറില്ല ഡീറ്റെയിൽ ഈസ് ദ ഇവിടെ പറഞ്ഞ ഒരു പോയിന്റ് രണ്ടായിരത്തി ഇരുപത് വോട്ട് ചെയ്തവണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് പ്രോസസ് ചെയ്യണം അദ്ദേഹത്തെ കുറിച്ച് ആരെങ്കിലും പരാതി കൊടുക്കണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് താമസിക്കുന്ന വീട് പൊളിച്ചു മാറ്റണം അല്ലെങ്കിൽ അയാൾ വീട് മാറണം അങ്ങനെ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കണം ആ നോട്ടീസ് കൊടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്താറാണ് അത് നിയമപരമായി ഭരണഘടനാപരമായി നിർബന്ധമായ ഒരു കാര്യമാണ് ഒരാൾക്ക് തദ്ദേശ സ്വയംഭരണ സമരത്തിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ലോക്സഭയിലാണെങ്കിലും ഇന്ത്യയിൽ ലോക്സഭയിലാണെങ്കിലും ഇന്ത്യയിലെവിടെയെങ്കിലും വോട്ടുണ്ടോ എന്ന് തീരുമാനിക്കണം സംസ്ഥാനത്താണെങ്കിലും സംസ്ഥാനത്ത് എവിടെയെങ്കിലും വോട്ട് ഉണ്ടോ എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താനും അങ്ങനെ ഇല്ല എങ്കിൽ ആ വോട്ട് നിലനിർത്തണമെന്ന് ഇത്തവണ സർക്കാർ തന്നെ അവസാനം ഏഹ് ഉത്തരവ് നടത്തിയിട്ടുണ്ടല്ലോ സുപ്രീം സുപ്രീംകോടതി ഇടപെടലെ തുടർന്ന് സർക്കാരുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരാൾക്ക് എവിടെയെങ്കിലും വോട്ട് വേണം അപ്പൊ ഇദ്ദേഹത്തിൽ രണ്ടായിരത്തി ഇരുപത് വോട്ട് ചെയ്ത് ഇദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കഴിവട്ടിൽ നീക്കം ചെയ്യുമ്പോ ഈ പ്രോസസ് കംപ്ലീറ്റ് ചെയ്യണം ആ ഞങ്ങൾ കൂടി ചെയ്തു ഏത് ഈ കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിലേക്കുള്ള വോട്ടർ പട്ടികയിലേക്ക് ക്രമ കരട് വോട്ടർ പട്ടികയിൽ മാറ്റുന്നതിൽ ഇദ്ദേഹത്തെ കുറിച്ച് എനിക്ക് ആരെയും പരാതി വന്നിട്ടുണ്ടോ ഇദ്ദേഹത്തെ വോട്ട് മാറ്റുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും നോട്ടീസ് നൽകിയിട്ടുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലേ നോട്ടീസ് നൽകിയ സമയത്ത് നമ്മൾ അതിന് പ്രതികരിക്കാതിരിക്ക അങ്ങനെ അതിന് പരാതി കൊടുക്കാതിരിക്കുക അപ്പീൽ കൊടുക്കാതിരിക്കുക അങ്ങനെയുള്ളപ്പോഴല്ലേ നമ്മളെ വീഴ്ച അല്ലാത്ത സാഹചര്യത്തിൽ അത് വീഴ്ച അത് മനഃപൂർവമുള്ള ഒരു വെട്ടിമാറ്റം തന്നെയാണ് ഈ വാർഡ് എന്താ നടത്തിയില്ല ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തുടക്കം മുതൽ പറഞ്ഞു വരുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ് ഈ സംഭവം ഇതിപ്പോ ഞങ്ങള് എന്താ നാളെ തൊഴിൽ പെട്ടെന്ന് പോവാ ഞങ്ങള് കുറെ സ്ഥാനം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇവിടുത്തെ നേതാക്കളുണ്ട് കാരണം ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു ഏത് രാഷ്ട്രീയം ഞങ്ങൾ കാലാകാലങ്ങളെ വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാറ് പതിനെട്ട് വയസ്സ് വരെ എടുക്കും മരിച്ചവരെ നീക്കം ഞാൻ എടുക്കും മാറിപ്പോൾ നീക്കം ചെയ്യും പുതുതായി വീട് വെച്ച് ചേർക്ക ശ്രമിക്കും ഈ പ്രോസസ്സാണ് കാലെടുക്കുന്നത് ഇത്രയും ജനാധിപത്യ ശക്തമായ രാജ്യത്ത് പതിനെട്ട് വയസ്സുകൊണ്ട് വോട്ടൊരു കാരണമില്ലാതെ തള്ളു എന്ന് സ്വപ്നത്തിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിനു ശേഷമാണോ പ്രഖ്യാപിച്ചത് ഞാൻ പത്ത് വർഷം ഡി സി പ്രസിഡന്റ് ആയതാളാണ് ആ സമയത്തും ഞാൻ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം കൊടുത്തിട്ടുണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിനുമ്പോ വൈസായി വരുന്ന കാര്യത്തിൽ ആയിരിക്കും സുജനമായി എനിക്കറിയാം അന്നൊന്നും തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ അവരെ വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചു തീരുമാനിച്ചിട്ടില്ല അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും പറയാം ഈ വോട്ടർ പട്ടിപ്പൊ എസ് എസ് ഐ ആർ നടപ്പാക്കുമായിട്ട് ബെയ്സ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ഒരാളെയും എസ് ഐ ആറിന്റെ ഭാഗം പോയ പോലും ഭാഗമായി പോലും മാറ്റേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എന്റെ അടുത്ത് തന്നെ പോകുന്നു അതൊക്കെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും അത് നേരത്തെ നിയാസ് കൂടെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്ത് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളെ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യമാണ് ഒന്ന് അദ്ദേഹത്തിന് അവിടെ താമസമില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പരാതി കൊടുക്കണം വീട് മാറിപ്പോയിന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് ഹെയർ ചെയ്യണം നോട്ടീസ് കൊടുക്കണം വിളിച്ചു വരുത്തണം ആ നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹം ഹാജരായില്ലെങ്കിൽ മാത്രമേ ആ വോട്ട് നീക്കം ചെയ്യാൻ ഇലക്ട്രൽ ഓഫീസർക്ക് അധികാരമുള്ളൂ ഇതെന്താ ചെയ്യുന്നത് ഇത് രണ്ടായിരത്തി എഴുപതിലെ ബേസ് വോട്ടർ പട്ടിക വെച്ച് അഡീഷൻ കുറേ വെച്ച് ആദ്യം തീരുമാനിക്കുകയാണ് എന്ന് തന്നെ ആളുകളെ ഡിലീറ്റ് ചെയ്യണം പല ബൂത്തുകളിലും എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ആളുകളെ ഇങ്ങനെ യു ഡി എഫ് പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കും എന്ന് പറയുമ്പോൾ സാധ്യതയല്ലേ ആരൊക്കെയാണ് യു ഡി എഫിനോടൊപ്പം നിൽക്കാൻ സാധ്യതയുള്ളത് കണ്ട് അവരെയൊക്കെ നിങ്ങളുടെ നാളെ നാളെ പരിശോധിച്ചാൽ അറിയാൻ പറ്റും ഞങ്ങൾ ഞങ്ങൾ പരിശോധിക്കാം ഇങ്ങനെ നിരവധി ആളുകൾ അവര് നീക്കം ചെയ്തിട്ടുണ്ടാവും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇതൊന്നും അപ്ലിക്കബിൾ അല്ല രണ്ട് ഒറ്റ വീട്ടിൽ ഇതിനകത്ത് സാധാരണ പട്ടിക വരുമ്പോഴത്തെ പ്രാദേശികമായിട്ടുള്ള വാർഡുകൾ പ്രത്യേകിച്ച് കോൺഗ്രസ് അനുഭാവിയാവുമ്പോ അദ്ദേഹത്തിന്റെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പരിശോധന നടത്താറുള്ളൂ വോട്ടർ പട്ടിക നടത്താറില്ല അതിന് ഞങ്ങളുടെ ഫസ്റ്റ് പരിശോധനയാണ് ഞങ്ങൾ പുതുതായി ചേർക്കേണ്ട ആളുകൾ തള്ളിക്കേണ്ട ആളുകൾ ഇത് മഴ ലഭിപ്പിക്കുക പതിനെട്ട് വയസ്സ് പൂർത്തി ചേർക്കേണ്ടി

നോമിനേഷൻ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താ ഞങ്ങളൊരു നിങ്ങൾ ഇതിന്റെ ടെക്നിക്കാലിറ്റി അല്ല പ്രാധാന്യം നിങ്ങൾക്കൊരു മിററായിട്ട് നിൽക്കാം ഈ വിഷയത്തിൽ ഇത് അമ്പത്തെട്ട് ലക്ഷം വോട്ട് മനുഷ്യർക്ക് പോയപ്പോ ഒരു സംസ്ഥാനത്ത് എന്താ സംഭവിച്ചതെന്ന് കണ്ടതാ അത് ഇന്ത്യ മുഴുവൻ നടപ്പാക്കപ്പെടുക ഇതൊരു ക്ലാസിക് എക്സാമ്പിൾ ആയിട്ട് അതിനെ കണ്ട് ആളുകളെ അവയർ ചെയ്യാനും ഈ ഫൈറ്റില് നമ്മളെ കൂടെ നിക്കുക വി എം ബിനുവിനെ പോലെ ഈ നഗരത്തിൽ ജനിച്ചു വീണ ഒരു മനുഷ്യൻ ഈ നഗരത്തിന്റെ എല്ലാ സാംസ്കാരിക രംഗത്തും മുഖമായി നിന്നൊരു മനുഷ്യൻ ഈ നഗരത്തിലെ വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയുന്ന ഒരു മനുഷ്യൻ അയാളുടെ വോട്ടവകാശം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ നീക്കം ചെയ്യുന്നിടത്ത് ജനാധിപത്യം മരിക്കുകയാണ് അവിടെയാണ് ഇതിന്റെ കാതലായ വിഷയം മറ്റ് വോട്ട് ഞങ്ങൾ പിടിക്കും ഇപ്പൊ വൈഷ്ണവിയുടെ തിരിച്ചു പിടിച്ചില്ലേ ഹൈക്കോടതി ഉണ്ട് ഇതിനൊക്കെ ഒരു ആകെ വാച്ച്ഡോ ആയിട്ട് കോടതി ഉള്ള നമ്മുടെ സമാധാനം ഞങ്ങള് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇതിന്റെ ആ ഭാഗമാണ് നിങ്ങൾ എടുക്കേണ്ടത് ഇതിനകത്ത് ഞങ്ങളുടെ അവിടുത്തെ പ്രാദേശികമായി ആരെങ്കിലും അത് നോക്കാൻ കിട്ടുക അതല്ലല്ലേ വിഷയം നമ്മളെ വോട്ട് നമ്മൾ കാവിലും ഇപ്പൊ ബാങ്ക് ഇലക്ഷൻ ആണെങ്കിൽ നമ്മൾ നോക്കും പട്ടിക പ്രസിദ്ധീകരിക്കും ഞങ്ങളിപ്പോ നാളെ ത്വരിതഗതിയുടെ പരിശോധന ജില്ല മുഴുക്ക് അകത്തിരിക്കുക സാധാരണഗതിയിൽ ഇങ്ങനെ മൈക്രോ ലെവൽ പരിശോധന നടത്താറ് നോമിനേഷൻ കഴിഞ്ഞ് വിഡോയിൽ കഴിഞ്ഞാൽ ചെയ്യാറ് അത് സ്ലിപ്പ് കൊടുക്കുന്ന സമയത്താ നാളെ ഞങ്ങൾ നാളെയും മറ്റന്നാളുമായി തൊലവിധ പരിശോധനയ്ക്ക് ഞങ്ങൾ പറഞ്ഞിരിക്കുകയാണ് കാരണം നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ജില്ലയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല പ്രവർത്തന വോട്ടുണ്ടാവില്ല ബൂത്ത് വസ്തു വാർഡ് വസ്തു വോട്ടുണ്ടാവില്ല കാരണം ഞാൻ ഇപ്പോഴും ഞാൻ പറയാം എന്റെ വോട്ട് ഉണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചത് ഇപ്പോഴാണ് എന്റെ വോട്ട് എപ്പോഴും ഉണ്ടാവുന്ന കാര്യമാണ് സ്ഥിരമായി നടക്കുന്നതിന് ഒരു അത് ഒരിക്കലും സംശയം കാരണം അങ്ങനെ ഒരു സംശയം ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊരു പരിശോധിക്കാറുണ്ട് ഈ പരമ്പരാഗത രീതിയിൽ നിന്ന് ഞങ്ങളെങ്ങനെ മാറേണ്ട ട്ടം വന്നു എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ ശതമാനം കേരളത്തിൽ നിന്ന് ഉന്നതമായ നീതിപീഠത്തിൽ വിശ്വാസമുണ്ട് നാളെ രാവിലെ ഹൈക്കോടതിയെ സമീപിക്കും ഞങ്ങൾ അഭിമാനം സംസാരിച്ചു കഴിഞ്ഞു മാത്രവുമല്ല ഇപ്പോഴത്തെ എട്ടേ കാലിന് ഞങ്ങൾ കലക്ടർ ക്യാമ്പോസ് കൂടിക്കാഴ്ച അദ്ദേഹത്തെ ശ്രദ്ധയിൽപ്പെടുത്തും അതിനെ ഒരു പട്ടികയിൽ ഭരണഘടന കൊടുത്ത മൗലികാവകാശ അവകാശ നിഷേധത്തിന് ഒരു പൗരന് ഭരണകൂടം നിശ്ചയിച്ചാൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബോർഡ് നിഷേധിച്ചാൽ കോടതിയെ സമീപിക്കുന്ന പറ്റുന്ന വഴി ഞാനൊരു കാര്യം കൂടി പറയാം നിങ്ങൾ എന്നെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങളെ ലൈബ്രറിയിൽ നിന്ന് ഒരു പ്രായമായ സ്ത്രീയുടെ കേസ് ഞാൻ വായിച്ചു വായിച്ചതോർക്ക് ഈ കഴിഞ്ഞ ഏതൊരു എലക്ഷനകത്ത് കലക്ടർ ഇടപെട്ട് വോട്ടാവകാശം പുനസ്ഥാപിച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട് അതിന്റെ പ്രതീക്ഷയുണ്ടോ ചെയ്യാൻ അധികാരമുണ്ട് ഇതിനകത്ത് ഇതൊന്നും ഞാൻ പറയുന്നത് രണ്ടും പതിറ്റാണ്ടായി ആ വീട്ടിൽ ജീവിക്കുകയായിരുന്നു പൗരൻ ഭവനാടന കൊടുത്ത മൗലിക അവകാശം അത് കൊടുക്കേണ്ടവർ കൊടുത്തില്ല സംരക്ഷിക്കേണ്ട സംരക്ഷിച്ചില്ല ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും സി പി എം എന്ന കൂടാതെ ഇതിലും ഗൗരവം അതായത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്പിക് ഐ ഡി ഉണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആ എപ്പിക് ഐ ഡിയുടെ നമ്പർ എക്സ്ബിറ്റ് ചെയ്യാതെ ഒരു വോട്ടർ പട്ടിക അത് ഡബിൾ വോട്ടുകൾ ഞങ്ങൾ എപ്പിക് നമ്പർ വെച്ച് കണ്ടുപിടിച്ച് പോയിന്റ് ബൈ പോയിന്റ് പരാതി കൊടുത്തപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത പ്രതിവിധി ആ എപ്പിക് നമ്പർ മാറ്റി സ്റ്റേറ്റ് ഇലക്ഷൻ എസ് സി സി സീലിലുള്ള ഐ ഡി കൊടുത്തു അത് തന്നെയാണ് ഗുഡാരൻ നമ്പർ വൺ അതോടുകൂടി ഇരട്ട വോട്ട് കിടത്ത രണ്ടുപോയി സാധിക്കില്ല ഞാൻ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പത്രസഭകളും ഇവിടെ വെച്ച് ഓരോ ഇൻസിഡന്റ് പറഞ്ഞാണ് ഇപ്പോൾ ഇറങ്ങി നിങ്ങൾ പരിശോധിച്ചോ മുമ്പ് ഇതുവരെ ലോക്കൽ ഇറങ്ങിയ എല്ലാ വോട്ടും ചരിത്രത്തിലാദ്യമായിട്ടാണ് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്രിക് നമ്പറിൽ കാണിക്കാതെ വോട്ടർ പട്ടിക ചെറിയപാലിന്റെ നമ്മുടെ മുൻ മന്ത്രി സുജനപാലിന്റെ വൈഫിന്റെ വോട്ട് തള്ളി തള്ളിയിരുന്നു അന്ന് തന്നെ ഞങ്ങൾ കളക്ടറെ കണ്ടിട്ട് അത് സ്വീകരിപ്പിച്ചതാണ് അങ്ങനെ ചെറിയ സംഭവങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നഗരത്തിൽ ഇത്രയും കേസുകളുണ്ടോ ഗ്രാമങ്ങൾ ഉള്ളതുകൊണ്ട് അങ്ങനെയല്ല ഇദ്ദേഹത്തിന്റെ കുരുവുട്ടർ പഞ്ചായത്തിൽ പതിനഞ്ചോ പതിനോളം വോട്ട് തള്ളി മരിച്ചു എന്നാണ് കാണിച്ചത് കൊടുവള്ളിയിൽ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളെ ജീവിച്ചിരിക്കുന്ന വോട്ടുകൾ പൂർണ്ണമായി നീക്കത്തി നീക്കത്തി നാദാപുരത്ത് മണിയൂരിൽ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇത് ഓരോ സമയത്തും വന്നിട്ടുണ്ട് ഇതിനിപ്പോ നാളത്തെ മഠന സെപ്റ്റംബർ അതുപോലെ തന്നെ നവംബർ മൂന്ന് പറഞ്ഞ ഈ രീതികൾക്ക് ശേഷമാണ് ഡിക്ലേർ ചെയ്യുന്നത് അപ്പൊ അതിനൊരു ബോധപൂർവ്വമായ രാഷ്ട്രീയം കാണാൻ പറ്റുമെന്ന കാരണം വി എം വിനു കോൺഗ്രസ് സഹാത്രികനാണ് ഞങ്ങൾ ഡി സി സി പ്രസിഡന്റായി വന്നതിന് ശേഷം വി എം വിനു ഞങ്ങളുടെ സാംസ്കാരിക സെക്രട്ടറി ചെയർമാനാണ് ആണ് കഴിഞ്ഞ കഴിഞ്ഞ ശേഷം ചെയർമാനാണ് അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി പരിപാടി സാന്നിധ്യമാണ് പാർട്ടിയുടെ ദൈനംദിന സംഘടനാ പ്രത്വണവും കോൺഗ്രസ് തന്റെ കോൺഗ്രസ് അനുകൂലം പരസ്യമായി പ്രകടിപ്പിച്ചത് അടുത്ത കാലത്താണ് ഒരു വർഷമായി നമ്മൾ നടത്തുന്ന എല്ലാ വീടുകളിലും ഉണ്ട് എല്ലാ വൈഫിന്റെ വീടൊന്നായിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും അങ്ങേ വീട് ഇടതുവശത്തെ വീട്ടിലും പോയിട്ടുണ്ട് വലതുവശത്തെ വീട്ടിലും പോയിട്ടുണ്ട് പെറിലെ വീട്ടിലും പോയിട്ടുണ്ട് ഈ ഒരു വീട് പിന്നെ ഈയൊരു പദ്ധതിയുടെ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണം ശരി ഓക്കെ